പ്രിയ സുഹൃത്തുക്കളെ, എന്നോട് നിങ്ങളിൽ പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഞാനൊരച്ഛനാകാൻ പോയത്, എന്തുകൊണ്ടാണ് ഞാൻ മെത്രാനായത്? ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ തിരിച്ചും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് യേശു മനുഷ്യനായി അവതീർണനായത്? എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ യേശു പ്രത്യേകിച്ച് തിരഞ്ഞെടുത്ത് യേശുവിൻ്റെ അമ്മയാക്കിയത്? എന്തുകൊണ്ടാണ് യേശു 12 ശിഷ്യന്മാർ തിരഞ്ഞെടുത്തത്? വീണ്ടും ഞാൻ ചോദിക്കാറുണ്ട്, യേശു 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിൽ യൂദാസിൻ്റെ ദൈവവിളി ശരിയായിരുന്നുവോ? ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യയെക്കുറിച്ചാണ് പെട്ടെന്ന് ഓർമ്മ വരിക. കൊച്ചുത്രേസ്യയുടെ അപ്പൻ ലൂയി മാർട്ടിൻ വൈദികനാകാൻ ആഗ്രഹിച്ചതാണ്. അമ്മ സെലിൻ ഗ്വെരിൻ കന്യാസ്ത്രീയാകാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ദൈവം അവരെ നല്ല മാതാപിതാക്കളാക്കി. 2015 ഒക്ടോബർ 18-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ അവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചപ്പോൾ മെത്രാന്മാരുടെ സിനഡിൻ്റെ ഇടയ്ക്ക് എനിക്കും അവിടെ ഉണ്ടാകാൻ സാധിച്ചു. ദൈവത്തിന് ഓരോ വ്യക്തിയെക്കുറിച്ചും പദ്ധതിയുണ്ട്. ജെറമിയായുടെ പ്രവചനത്തിലെ 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ ദൈവം മനുഷ്യവർഗത്തോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല നന്മയ്ക്കാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്ന 1:26 ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന്. ദൈവത്തിൻ്റെ ഛായ അഥവാ ദൈവത്തിൻ്റെ സാദൃശ്യം എന്ന് പറയുന്നത് ഇന്ന് സാധാരണക്കാരുടെ ഭാഷയിൽ നമ്മിലെല്ലാവരിലും ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, നമുക്ക് ആത്മാവുണ്ട്. ദൈവം സൃഷ്ടിച്ച എല്ലാ മനുഷ്യരെക്കുറിച്ചും ദൈവത്തിന് പദ്ധതിയുണ്ടെങ്കിൽ ദൈവവിളി എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ദൈവത്തിന് ഓരോ വ്യക്തിയെയും കുറിച്ചുള്ള പദ്ധതി എന്തെന്ന് തിരിച്ചറിയുകയും ആ ദൈവിക പദ്ധതിയുടെ മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറയുകയും ചെയ്യലാണ്. ഇവിടെയാണ് എന്തുകൊണ്ട് അച്ഛനായി എന്ന ചോദ്യത്തിന് ഞാൻ കണ്ടുപിടിക്കുന്ന ഉത്തരം.
ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ദൈവിക പദ്ധതിയുടെ മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞതാണ്. ഒരു സാധാരണ പാവപ്പെട്ട കുടുംബത്തിൽ, സാധാരണക്കാരുടെ കുടുംബത്തിൽ ജനിച്ചവനാണ് ഞാൻ. കുറുമാലിപ്പുഴയുടെ തീരത്ത് അന്തപ്പായി റോസ ദമ്പതികളുടെ അഞ്ചാമത്തെ മകനാണ് ഞാൻ. 7 മക്കളിൽ അഞ്ചാമത്തെ ആൾ. ഞാൻ ചെറുപ്പകാലം മുതൽ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നു. ഏകദേശം 1.5 കിലോമീറ്റർ അകലെയുള്ള പുതുക്കാട് പള്ളിയിലേക്ക് പലപ്പോഴും വളരെ ദൂരെ യാത്ര ചെയ്തുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ അമ്മയുടെ കൂടെ പിന്നെ തന്നെ കുർബാനയ്ക്കൊക്കെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, കുർബാനയ്ക്ക് കൂടുന്നതിനേക്കാൾ അപ്പുറത്ത് തിരിച്ചു വന്നു കഴിയുമ്പോൾ അച്ഛനായി അഭിനയിക്കലാണ്. അന്ന് പപ്പായയുടെ തണ്ടെടുത്ത് ഹന്നാവെള്ളം ഉണ്ടാക്കലും ചിരട്ട കൊണ്ട് ധൂപക്കുറ്റി പോലെ ഉണ്ടാക്കി ധൂപിക്കലും അങ്ങനെയൊക്കെ ചെറുപ്പത്തിലങ്ങ് നടന്നിരുന്നു. പക്ഷെ അച്ഛനാകുമോ അല്ലയോ എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. ഞങ്ങൾ 4 കൂട്ടുകാർ, പ്രിയ കൂട്ടുകാർ 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. അതിൽ മറ്റു 3 കൂട്ടുകാരെ കുറിച്ച് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു അവരച്ഛനാകുമെന്ന്. എന്നാൽ എനിക്ക് അങ്ങനെ വലിയ ചിന്തയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതൊന്നും എനിക്ക് പറ്റുമെന്ന കാര്യമാണെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കെ മറ്റു 3 പേരോടും ചോദിച്ചു, അവരൊക്കെ അച്ഛനാകുമെന്ന് പറഞ്ഞു. പക്ഷേ 10ാം ക്ലാസ് ജയിച്ചു എന്നറിഞ്ഞപ്പോൾ ഏറ്റവും മിടുക്കന്മാരും ഏറ്റവും നല്ലവരെന്ന് പറഞ്ഞിരുന്ന 2 പേര് അവർ എഞ്ചിനീയറിങ് പഠിക്കാൻ പോയി. അപ്പൻ എന്നോട് ചോദിച്ചു, നീ എന്താ ചെയ്യാൻ പോണേ? ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്നു. അന്ന് എനിക്ക് പ്രാപ്യമായിരുന്നത് എൻ്റെ ചേട്ടൻ ചെയ്തപോലെ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ്. അന്ന് അതാണ് പാവപ്പെട്ടവർ സാധാരണക്കാരുടെ കുടുംബത്തിലൊക്കെ പഠിക്കാൻ പോവുക. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു അവിടെ, ജോസഫ് ചാഴൂർ എന്ന് പറയുന്ന അച്ഛൻ. അച്ഛൻ ചോദിച്ചു, എന്താ നീ പോകുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ആഗ്രഹം ഏകദേശം ഒന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ 2 പേര് കൂടി സെമിനാരിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് വൊക്കേഷൻ ക്യാമ്പിനായി സെമിനാരിയിലേക്ക് ചെല്ലാൻ ചെന്നപ്പോൾ അവിടെ ബെർണാഡ് തട്ടിൽ എന്ന് പറയുന്ന ചെമ്മാച്ചനുണ്ടായിരുന്നു. ചെമ്മാച്ചൻ ഞങ്ങളെ സെമിനാരിക്ക് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞു. ഞാനവിടെ പോകാൻ തയ്യാറായി ചെന്നപ്പോൾ മറ്റേ കൂട്ടുകാരനെ കാണാനില്ല. ഉടനെ അച്ഛൻ പറഞ്ഞു, എന്നാൽ വീട്ടിൽ പോയി അന്വേഷിക്കുക. അന്വേഷിച്ച് ചെന്നപ്പോൾ അവൻ കളിക്കാൻ പോയിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി കൂട്ടുകാരൊന്നുമില്ലാത്ത നിലയ്ക്ക് ഞാൻ എങ്ങനെയാണ് പോവുക? ഉള്ളിൻ്റെ ഉള്ളിൽ അച്ഛനാവുന്ന ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യങ്ങളിൽ കൂട്ടുകാർ പോലും ഇല്ലാത്തപ്പോൾ ഇനി എങ്ങനെ പോകും എന്നറിഞ്ഞപ്പോൾ അന്നത്തെ കൊച്ചച്ഛൻ്റെ ഒരു പറച്ചിലുണ്ട്, നീ ഏതായാലും വന്നതല്ലേ, ഈ ചെമ്മാച്ചൻ്റെ കൂടെ പോകുക. ദൈവം പ്രവർത്തിക്കുന്ന പലതരത്തിലാണ്. പിന്നെ സെമിനാരിയിൽ ചെന്നു. അന്ന് അച്ഛനായിരുന്ന ജെയിംസ് ഇന്നത്തെ പിന്നീട് മെത്രാനായി ജെയിംസ് പഴയാറ്റിൽ പിതാവാണ് ദൈവവിളി ക്യാമ്പ് നടത്തിയത്. അന്ന് ആലപ്പാട്ട് പിതാവാണ് തൃശ്ശൂർ രൂപതയുടെ മെത്രാനായിരുന്നത്. 1967 കാര്യമാണ്. അന്നാണ് 10ാം ക്ലാസ് പാസ്സായത് ആ വർഷം.
പിന്നെ സെമിനാരി ക്യാമ്പ് കഴിഞ്ഞു. പിന്നെ ആലപ്പാട്ട് പിതാവ് ഇൻ്റർവ്യൂ നടത്തി. എന്നോട് ഒത്തിരി കാര്യങ്ങൾ, വീട്ടിൽ ആരെങ്കിലും അച്ഛന്മാരുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ബന്ധത്തിൽ ആരുമില്ലെന്ന് പറഞ്ഞു. കന്യാസ്ത്രീകളുണ്ടോ എന്ന് ചോദിച്ചു, ആരുമില്ലെന്ന് പറഞ്ഞു. എങ്കിലും നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ആലപ്പാട്ട് പിതാവ് പറഞ്ഞു. ദൈവത്തിൻ്റെ പദ്ധതി പലതരത്തിലാണ്. ദൈവം പല വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നു. ഗബ്രിയേൽ എന്ന് പറയുന്ന ഒരു ദൂതനെയാണ് ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവവിളിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞയച്ചതെങ്കിൽ പല സ്ഥലത്തിൽ പല സാഹചര്യത്തിലാണ് ദൈവം ഓരോരുത്തരെയും വിളിക്കുന്നത്. ഞാൻ എൻ്റെ ദൈവവിളിയുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള മുദ്രാവാക്യമാണ്. ഞാൻ വൈദിക പരിശീലനത്തിലായിരുന്നപ്പോൾ, പിന്നീട് അച്ഛനായിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ താലോലിച്ച ഒരു വാക്ക്, എൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള വാക്ക് തന്നെയാണ് മുദ്രാവാക്യമായി തിരഞ്ഞെടുത്തത്. അത് മാർക്കോസിന് സുവിശേഷത്തിലെ 3-ാമത്തെ അധ്യായത്തിലെ യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന 14-15 വാക്യങ്ങളാണ്. യേശു മലയിലേക്ക് കയറിപ്പോയപ്പോൾ ശിഷ്യന്മാരെ ഒരുപാട് പേര് കൂടെ പോയി, ഒത്തിരി പേര് കൂടെ പോയി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ കൂടെ അല്ലെങ്കിൽ ഞങ്ങൾ ഒത്തിരി പേര് പോയതാ. പക്ഷേ യേശു തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തിരഞ്ഞെടുത്തു. മാർക്കോസ് 3:13 കാണുന്ന പോലെ തനിക്ക് ഇഷ്ടപ്പെട്ടവർ. എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തു? യേശുവിനെ ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദ്യം ഇതാണ്, എന്തിനു വേണ്ടിയാണ്? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യേശു തിരഞ്ഞെടുക്കുന്നത്. ഒന്ന്, തൻ്റെ കൂടെയായിരിക്കാൻ. രണ്ട്, തൻ്റെ ദൗത്യങ്ങൾ നിർവഹിക്കാൻ അയക്കുന്നതിന് വേണ്ടി. അതുകൊണ്ടാണ് കൂടെ ആയിരിക്കാനും അയക്കപ്പെടാനും എന്ന മുദ്രാവാക്യം ഞാൻ തിരഞ്ഞെടുത്തത്. ഇത് എല്ലാ ക്രിസ്ത്യാനിയുടെയും രണ്ട് ദൗത്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതാണ്. എല്ലാവരും ശിഷ്യരാകാനും അപ്പസ്തോലന്മാരാകാനും വിളിക്കപ്പെട്ടവരാണ്. ശിഷ്യൻ അഥവാ ഡിസൈപ്പിൾ കൂടെ ആയിരിക്കുന്നവനാണ്. അപ്പസ്തോലൻ അഥവാ സ്ലീഹ, അപ്പോസൽ അയക്കപ്പെടുന്നവനാണ്. എന്നെ യേശു വിളിച്ചത് യേശുവിൻ്റെ കൂടെ ആയിരിക്കാനാണ്. എന്നെ യേശു വിളിച്ചത് യേശുവിൻ്റെ കൂടെ ആയിരുന്നതിന് ശേഷം വചനം പ്രഘോഷിക്കാൻ, ജനത്തെ വിശുദ്ധീകരിക്കാൻ, ജനത്തെ നയിക്കാൻ, പ്രവാചക പുരോഹിത രാജകീയ ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിന് അയക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മനോഹരമായി പറയുന്നത് മിഷണറി ഡിസൈപ്പിൾ. ഞാൻ യേശുവിൻ്റെ മിഷണറി ഡിസൈപ്പിളാകാൻ വിളിക്കപ്പെട്ടവരാണ്. ഇതാണ് എല്ലാ ശിഷ്യൻ്റെയും ദൗത്യം. ഓരോ ജീവിത സാഹചര്യത്തിലും എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാനും ദൈവത്തിനുള്ള പദ്ധതി ജെറമിയ 29:11 പറയുന്നത് പോലെയുള്ള ഓരോ മനുഷ്യനെക്കുറിച്ചുള്ള പദ്ധതിക്കനുസരിച്ച് അയക്കപ്പെടുന്നതിന്, പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ ഈ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയുള്ളൂ. യേശുവിൻ്റെ ദൈവത്തിൻ്റെ കൂടെയായിരുന്ന ദൈവം ഏതൊരു ദൗത്യം എന്നോട് ആവശ്യപ്പെടുന്നുവോ അത് അയക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ വിശുദ്ധിയുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഞാൻ എൻ്റെ ഹിതം നിറവേറ്റിയാൽ, ആദവും ഹവ്വയും അവരവരുടെ ഹിതം നിറവേറ്റി. യേശു യൂദാസിനെ വിളിച്ചപ്പോൾ യേശുവിൻ്റെ കൂടെ ആയിരിക്കാനും യേശുവിനെ അയക്കപ്പെടാനും വേണ്ടിയാണ് യൂദാസിനെയും വിളിച്ചത്. ദൈവവിളി 100% ശരിയാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് സ്വന്തം ഇഷ്ടം നിറവേറ്റാൻ നോക്കി. പത്രോസ് ഇടയ്ക്ക് യേശുവിനെ തള്ളി പറയുമ്പോൾ തൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് നോക്കി. പത്രോസ് പശ്ചാത്തപിച്ചു, യൂദാസ് പശ്ചാത്തപിച്ചില്ല. ഞാനും ഇടയ്ക്കൊക്കെ എൻ്റെ ഇഷ്ടം നിറവേറ്റുമ്പോൾ ഞാൻ പശ്ചാത്തപിച്ച് യേശുവിൻ്റെ ഹിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ മാത്രമേ പത്രോസിനെ പോലെ ഞാനും ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. എന്നെ ജീവിതത്തിൽ സ്വാധീനിച്ച മറ്റൊരു ദൈവവാക്യമുണ്ട്. അത് ഞാൻ വൈദികനായതിനു ശേഷം കുടുംബ പിതാവാണ് എനിക്ക് പട്ടം തന്നത്. ഒരു നന്ദിക്കര പള്ളിയിൽ വെച്ച് സാധാരണ വൈദികൻ, എനിക്ക് മറ്റു വലിയ പ്രത്യേകതകളൊന്നുമില്ല. എങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് എന്നെ റോമിലേക്ക് പഠിക്കാൻ പറഞ്ഞയച്ചു. എനിക്ക് വാസ്തവത്തിൽ ബൈബിളിനോടായിരുന്നു താല്പര്യം. പക്ഷേ പഠിക്കാൻ പറഞ്ഞു വിട്ടത് കാനുള്ള പഠിക്കാനാണ്. എനിക്ക് ഏറ്റവും കുറച്ച് മാർക്ക് കിട്ടിയത് സെമിനാരിയിൽ കാനുള്ളേക്കാണ്. അന്ന് എന്നോട് ഈ വിവരം കുണ്ടുകുളം പിതാവും പിന്നീട് മെത്രാനായ പോൾ ചിറ്റിലപ്പള്ളി അന്ന് രൂപതയുടെ ചാൻസലറായിരുന്നു, ജോൺ മാളിയേക്കൽ വികാരി ജനറലായിരുന്നു. അവർ വിളിച്ചിരുത്തിയിട്ട് കാനുള്ള പഠിക്കാൻ റോമിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ചിറ്റിലപ്പള്ളി അച്ഛൻ, പിന്നീട് ചിറ്റിലപ്പള്ളി പിതാവിനോട് ഞാൻ ചോദിച്ചു, അച്ഛാ എനിക്ക് കാനുള്ള ഒന്നും അറിയില്ല. അപ്പോൾ ചിറ്റിലപ്പള്ളി അച്ഛൻ പിന്നീട് പിതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, തന്നെ അയക്കുന്ന ഇത് പഠിക്കാനാ, ദൈവത്തിൻ്റെ പദ്ധതിയാണ്, താൻ പോയി പഠിക്കുക. പിന്നീട് എനിക്ക് മറ്റൊന്നും ചോദിക്കാനില്ല. ഇതാണ് എന്നെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പദ്ധതിയെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ റോമിലേക്ക് പഠിക്കാൻ പോയി. അവിടെ ചെന്ന് 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം ഒരു റിസർച്ച് സ്റ്റഡിയാണ്, അധികം ആർക്കൈവ്സിലുള്ള ജോലിയാണ്. സീറോ മലബാർ സഭയുടെ നൈയാമിക സ്രോതസ്സുകൾ അല്ലെങ്കിൽ ഇവിടുന്ന് നിയമങ്ങൾ, സീറോ മലബാർ സഭയുടെ ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ എങ്ങനെയാണ് വന്നതെന്ന് അറിയാനായിട്ട് ആർക്കൈവ്സിൽ പോയിട്ട് പഠിക്കുന്ന സമയത്ത് മനസ്സിനൊരു സ്വസ്ഥതയുണ്ടായില്ല. ഒന്ന് രണ്ട് അച്ഛന്മാരെന്നെ വഴക്ക് പറഞ്ഞു. പിന്നെ പഠിക്കണമെന്ന് തോന്നിയില്ല. മാനസികമായി കുറച്ചൊക്കെ അസ്വസ്ഥത വന്നു. ഞാൻ വാസ്തവത്തിൽ പഠനമൊക്കെ നിർത്തി തിരിച്ചു പോരണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നൽ. എന്തൊരു സന്തോഷക്കുറവ്. എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്. പഠിപ്പൊക്കെ നിർത്തി പോരണമെന്ന് വാസ്തവത്തിൽ തോന്നിയതാണ്. അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ ഇങ്ങനെ ചിലപ്പോഴൊക്കെ പഠിക്കുന്ന സമയത്ത് വത്തിക്കാൻ റേഡിയോ തുറന്നു, അന്ന് റേഡിയോ ഉള്ളൂ. ആ റേഡിയോ തുറന്നു വെച്ചിട്ട് ഇരിക്കുമ്പോൾ ഒരു പാട്ട് കേട്ടു. ആ പാട്ട് മാർട്ടിൻ ലൂതർ കിങ് എന്ന കറുത്തവർഗക്കാരനായിട്ടുള്ള വ്യക്തി അമേരിക്കയിലെ കറുത്തവർഗക്കാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയപ്പോൾ വെടിവെച്ച് കൊല്ലപ്പെടുന്നതിന് മുമ്പ് പാടിയൊരു പാട്ടാണ് I have a dream, I have a dream, something good in everything I see.
എന്തോ ഞാൻ ആ വാക്ക് എടുത്ത് മേശപ്പുറത്ത് എഴുതി വെച്ചു, something good in everything I see. അത് കഴിഞ്ഞ് ബൈബിൾ എടുത്ത് തുറന്നു നോക്കി. ബൈബിൾ എടുത്ത് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയൊരു വാക്യം അതെൻ്റെ ജീവിതത്തിൽ ഇന്നും അന്വർത്ഥമാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യമാണത്. ഇന്നും വിഷമിച്ച് വേദനിച്ച് പലരും ജീവിതത്തിൽ പ്രതിസന്ധികളുമായിട്ട് വരുന്ന അച്ഛന്മാരോട്, അൽമായരോട്, സിസ്റ്റേഴ്സിനോട്, അവരോടൊക്കെ പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് ഏറ്റവും ശക്തമായിരുന്ന പ്രചോദനമായിരുന്ന ഒരു ബൈബിൾ വാക്യം റോമ 8:28, അത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ വാക്യം ഇതാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നു. വാസ്തവം പറഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ പഠനം കഴിഞ്ഞ് റോമിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ പെട്ടെന്ന് അപകടത്തിൽ മരിച്ചു. പട്ടം കിട്ടിക്കഴിഞ്ഞിട്ട് അധികം താമസിയാതെ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ അപകടത്തിൽ മരിച്ചു. പിന്നീട് ഒത്തിരി പ്രതിസന്ധികൾ, കുടുംബത്തിലത്തെ പ്രശ്നങ്ങളത്. ഞാൻ വൈദികനായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചിരുന്ന അവസരത്തിലും പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ മെത്രാനായതിൽ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല മെത്രാനാകാന്ന് പറഞ്ഞാൽ. ഒരുപാട് വിമർശനങ്ങൾ, പലപ്പോഴും നാം ചിന്തിക്കാത്ത വ്യക്തികളിൽ നിന്ന്, പലപ്പോഴും നാം നന്മ ചെയ്ത വ്യക്തികൾ തന്നെയാണ് പലപ്പോഴും നമ്മെ തെറ്റായിട്ട് ചിത്രീകരിക്കുകയും നമുക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ വരുമ്പോഴും ഈ ഒരു വാക്യം, ദൈവത്തെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് എങ്കിൽ എല്ലാം നന്മയ്ക്കായി പരിണമിക്കും. ഇന്ന് ഞാനിപ്പോൾ മെത്രാനായിട്ട് 14 വർഷമായി, അതിരൂപത അധ്യക്ഷനായി മെത്രാപ്പോലിത്തയായിട്ട് 10 വർഷവും കഴിഞ്ഞു. മെത്രാൻ എന്ന ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ വൈദികൻ എന്ന നിലയിൽ 41-ാമത്തെ വർഷമാണ്. കഴിഞ്ഞ 41 വർഷത്തെ വൈദിക ജീവിതത്തിലേക്ക് കടന്നു നോക്കുമ്പോൾ ദൈവം എന്നെ ഒത്തിരി നന്മ ചെയ്യാൻ ഉപകരണമാക്കിയിട്ടുണ്ട്. എനിക്ക് വലിയ കുടുംബ പാരമ്പര്യമില്ല, ബുദ്ധി രാക്ഷസനൊന്നുമല്ല, ഞാൻ സാധാരണക്കാരൻ. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവമെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പലപ്പോഴും എൻ്റെ സ്വാർത്ഥത കൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി എൻ്റെ പദ്ധതിയായിട്ട് എപ്പോഴൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ അതെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എൻ്റെ പദ്ധതി എപ്പോഴൊക്കെ ഞാൻ ചെയ്തോ അതൊന്നും വിജയിക്കില്ല. ദൈവത്തിൻ്റെ പദ്ധതിയാണ് എങ്കിൽ അതിലെല്ലാം വിജയിച്ചിട്ടൊന്നുമില്ല. ദൈവത്തിൻ്റെ പദ്ധതി എന്ന് കരുതി ഞാനൊക്കെ ചിന്തിച്ചു പോയിട്ടുള്ളത് പലപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ സഹനത്തിന് ഒത്തിരി അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ കുരിശെടുക്കണം, ദൈവത്തിൻ്റെ പദ്ധതിയിൽ പരാജയങ്ങളുണ്ടാകണം, ദൈവത്തിൻ്റെ പദ്ധതിയിലൊക്കെ ചിലപ്പോൾ നമ്മൾ കളിയാക്കപ്പെടണം. ദൈവത്തിൻ്റെ പദ്ധതി ഇതൊക്കെ ഭാഗമാണ്. കാരണം എല്ലാം നന്മയ്ക്കായി ദൈവം മാറ്റും. അതുകൊണ്ട് ജീവിതത്തിൽ ചിലപ്പോൾ നമ്മളൊക്കെ നല്ല കാര്യത്തിന് ഉദ്ദേശിച്ച് ചെയ്യുന്നതൊക്കെ പരാജയപ്പെട്ടപ്പോൾ ഞാൻ യേശുവിനോട് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, യേശുവെ, ഇതെന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് നീ പറഞ്ഞിട്ടല്ലേ ചെയ്ത്, തോറ്റിട്ടുണ്ടെങ്കിൽ നീ തന്നെയാണ് തോൽക്കുന്നത് എന്നുള്ള രീതിയിൽ ചിലപ്പോഴൊക്കെയുണ്ട്. ഇതിൻ്റെ കാരണം ചിലപ്പോഴൊക്കെ യേശുവിനെ കാണാതായ പോയ അനുഭവം എനിക്കുണ്ട്. യേശുവിൻ്റെ 12 വയസ്സായപ്പോൾ അവർ പരിശുദ്ധ കന്യാമറിയും യൗസേപ്പിതാവും കൂടി യേശുവിനെയും കൂടി ദേവാലയത്തിൽ പോയിട്ട് തിരിച്ചു പോകുന്ന അവസരത്തിൽ മറിയത്തിനും യൗസേപ്പിനും യേശുവിനെ കാണാതായി. ഈ ദൈവം എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് യേശുവിനെ ദൈവത്തെ കാണാതാവുന്നൊരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ യേശുവിനോട് ചോദിച്ചതുപോലെ ഞാനും ഇടയ്ക്കിടയ്ക്ക് കർത്താവിനോട് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ പള്ളിയിലിരുന്ന് കർത്താവിനെ വഴക്ക് പറയും, യേശു നീ എവിടേക്കാണ് പോയേ? ഞാൻ നിൻ്റെ കൂടെ നീ കൂടെയുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്തത്, ഇടയ്ക്ക് കാണാനില്ലല്ലോ. ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. പക്ഷെ പരിശുദ്ധ അമ്മ യേശുവിനെ കണ്ടെത്താൻ പോയത് ദേവാലയത്തിലാണ്. അവിടെ യേശു വചനം പ്രഘോഷിക്കുന്നതാണ് കണ്ടത്. അവിടെ ഉപാധ്യായന്മാരായിട്ട് വചനം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ, വചനത്തിൽ നോക്കുമ്പോൾ, കൂട്ടായ്മയിലേക്ക് ചെല്ലുമ്പോൾ അപ്പം തന്നെയാണ് യേശുവിനെ തിരിച്ചു കിട്ടുക. ആ യേശു പറയുന്നൊരു വാക്യമുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടവനാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? യേശു എന്നോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നീ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, നീ ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് അന്വേഷിച്ച് അത് ചെയ്താൽ മതി. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ദൈവത്തെ കണ്ടില്ല എന്ന് തോന്നുകയാണെങ്കിലും അതൊരു കാണാതിരിക്കലല്ല, കണ്ടുമുട്ടും എന്നുള്ള ഉറപ്പുണ്ട്. അങ്ങനെ വരുന്ന ഒരു കാര്യമുണ്ട്. മറിയം ചെയ്തതുപോലെ ലൂക്കായുടെ സുവിശേഷത്തിലെ 2-ാമത്തെ അധ്യായം 19-ാം വാക്യത്തിലും 51-ാം വാക്യത്തിലും മറിയം ഒരു കാര്യം പറയുന്നുണ്ട്. യേശു പറഞ്ഞത്, യേശുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ആ ദൈവവചനങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. അപ്പം ഇങ്ങനെ പ്രതിസന്ധികളും സന്തോഷവും സങ്കടവും ദുഃഖമൊക്കെ വരുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞ് അവയെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. മറിയത്തോട് പറഞ്ഞ് നിൻ്റെ ഹൃദയത്തിലൊരു വാൾ കടക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വാളുകളുണ്ടാവും. യേശു പറയുന്നു മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യത്തിൽ വിശ്വാസം പ്രഖ്യാപിച്ച പത്രോസ് ലീഹായോട് മത്തായി 16:16 വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പത്രോസ് പറഞ്ഞതെന്താ? യേശു തൻ്റെ പീഡാനുഭവത്തെ, മരണത്തെ, ഉത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിനക്ക് സംഭവിക്കരുതെന്ന് പറഞ്ഞപ്പോൾ യേശു പത്രോസിനെ സാത്താനേന്ന് വിളിച്ചു. ചിലപ്പോഴൊക്കെ എന്നെ അങ്ങനെ വിളിക്കുന്നുണ്ടാകാം, നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ടാകും. പക്ഷേ യേശു പറഞ്ഞൊരു വാക്യമുണ്ട് മത്തായി 16:24, നീ എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. യേശുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വിജയിക്കുന്നോ പരാജയപ്പെടുന്നോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് നീ അച്ഛനായി എന്ന ചോദ്യത്തിന്, എന്താ ഇങ്ങനെ ചെയ്യണമെന്ന ചോദ്യത്തിന്, ഞാൻ എൻ്റേതായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പരാജയപ്പെടുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് അറിയുമ്പോൾ, അത് ചെയ്യുമ്പോൾ അതിൽ വീഴ്ചകൾ വന്നിട്ടുണ്ട്, പോരായ്മകൾ വന്നിട്ടുണ്ട്. എനിക്ക് ഭയമില്ല. കാരണം യേശുവിൻ്റെ പദ്ധതി നിറവേറ്റുമ്പോൾ അത് കുരിശിൻ്റെ പദ്ധതിയാണ്, അത് വിജയത്തിൻ്റെ പദ്ധതിയാണ്. അത് എല്ലാം നന്മയ്ക്കായി പരിണമിക്കും. എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് അച്ഛനായി? ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലിൽ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട്. എന്ത് ചെയ്യാനാണ് നീ ആഗ്രഹിക്കുന്നത്? ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് അന്വേഷിച്ചറിയുന്നു. എല്ലാ സമയവും വേണ്ട തരത്തിൽ മുഴുവനായിട്ട് അറിയുന്നില്ല, എങ്കിലും അറിയാനായി ശ്രമിക്കുന്നു, അതിനായി പരിശ്രമിക്കുന്നു. വീഴ്ചകൾ വരുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണം? ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാം നന്മയ്ക്കായി പരിണമിക്കും എന്നുള്ള ബോധ്യത്തോടെ മുന്നോട്ട് പോവുക.